കാത്തിരിപ്പിനൊടുവിൽ മെസ്സി കേരളത്തിലേക്ക്. മെസ്സിയുടെ ഈ വരവ് ഇഷ്ടപ്പെടാത്തവരുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്. എന്തായാലും ഇഷ്ടപ്പെടാത്തവർ സഹിതം ട്രിവാൻഡ്രത്ത് ഉണ്ടാവും എന്നുള്ളത് ഒരു സത്യമാണ്. Hi all football fans, welcome to Nutmeg. അങ്ങനെ ഒടുവിൽ മെസ്സി കേരളത്തിലേക്ക് എത്തുകയാണ്. അതായത് കേരളത്തിലെ എല്ലാ ഫുട്ബോൾ ആരാധകരുടെയും സ്വപ്നം പൂവണിയുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മെസ്സി കേരളത്തിലേക്ക് എത്തുന്നു എന്ന് നമ്മൾ ആദ്യം അറിഞ്ഞ ആ ഒരു സമയം മുതൽ, അതായത് ആദ്യം അർജന്റീനയാണ് ഇങ്ങോട്ടൊരു പ്രപ്പോസൽ വെക്കുന്നത്, അത് ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ നമ്മുടെ ഇന്ത്യൻ ഫെഡറേഷൻ, അതായത് മുകളിൽ നിന്ന് അത് റിജക്ട് ചെയ്യുന്നു, കാരണം അതിനുള്ള ഒരു കാര്യമൊന്നും ഇവിടെ ഇല്ല എന്നുള്ള രീതിക്ക് റിജക്ട് ചെയ്യുന്നു. പക്ഷേ കേരളത്തിന് അതങ്ങനെ കണ്ടില്ല എന്ന് വെക്കാൻ പറ്റിയില്ല. കേരളം അതിനെ സ്വീകരിക്കുന്നു. ഇന്ത്യക്ക് കൊണ്ടുവരാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ കൊണ്ടുവരാം, കേരളത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ള ഒരു നിലപാടിലേക്ക് പോകുന്നു. അപ്പോൾ കായിക മന്ത്രി അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നു. അങ്ങനെ അങ്ങനെ ആയിരുന്നല്ലോ അതിന്റെ ഒരു തുടക്കം. അപ്പൊ ആ ഒരു തുടക്കകാലത്ത് ഉണ്ടാക്കി ഉണ്ടായിരുന്ന കുറെ കോൺട്രവേഴ്സീസ് ഉണ്ട്. അപ്പൊ ആ സമയത്ത് ഒരുപാട് ആളുകൾ ഇതിനെ എതിർത്തുകൊണ്ട് മുമ്പോട്ട് വന്നു. പല കാര്യം കൂടുതൽ എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾ എതിർത്തുകൊണ്ടാണ് സംസാരിച്ചതെന്നുള്ളതാണ്. എല്ലാവരും പെട്ടെന്ന് ചിന്തിച്ചത് അതിന്റെ ഒരു നെഗറ്റീവ് സൈഡാണ്. കാരണം അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ആണെങ്കിലും കേരള ഫുട്ബോൾ ഒക്കെ ആണെങ്കിലും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു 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 റൂട്ട് അങ്ങനെയാണ്. നമുക്ക് വേണ്ടത്ര ഫെസിലിറ്റീസ് ഇല്ലെന്നും അല്ലെങ്കിൽ നമുക്ക് ഗ്രാസ് റൂട്ട് ഇല്ല, അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ ഇത്രയും പണം മുടക്കി മെസ്സിയെ അല്ലെങ്കിൽ അർജന്റീനയെ കൊണ്ടുവരുമ്പോൾ അതെന്തിന് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും സ്വാഭാവികമായിട്ട് തോന്നാം. പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണ്. നമ്മൾ അങ്ങനെ ഒരു ന്യൂസ് വന്ന സമയം തൊട്ടേ നമ്മൾ പോസിറ്റീവ് വീഡിയോസ് മാത്രം ചെയ്തൊരു ചാനലാണ് അത്. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാം. മെസ്സി വരുന്നതിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ച ഒരു ചാനലാണ് നമ്മൾ. ഒരു ശതമാനം പോലും നെഗറ്റീവ് പറയാഞ്ഞ ഒരു ചാനലാണ്. കാരണം നമ്മളത് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും, മെസ്സി വരിക എന്നുള്ളത് ആ ഒരു പ്രോസസ്സ് ശരിക്കും ഇന്ത്യയുടെ ഫുട്ബോളിന്റെ ഈ ഗ്രാസ് റൂട്ട് ലെവൽ വളർത്തുകയോ അല്ലെങ്കിൽ ഇന്ത്യൻ ടീം വളർത്തുകയോ നമ്മൾ റാങ്കിങ്ങിൽ മുകളിലേക്ക് പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമല്ല. നമ്മുടെ ഒരു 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 എന്താ ഒരു ഫുട്ബോൾ ഭ്രാന്തുണ്ട്, അതാണ് ഇവിടുത്തെ വിഷയം. ഇപ്പോ നമുക്കറിയാം, ഒരു ഫിഫ സീസൺ ഒക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ കേരളം എങ്ങനെയാണ് ഇത് ആഘോഷിക്കുന്നത്, കേരളം ഒരു ഫിഫ സീസണിനെ എങ്ങനെയാണ് എടുക്കുന്നത് എന്നൊക്കെ ഉള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോ വർഷങ്ങളായിട്ട് അത് ഇങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. അപ്പം കേരളം എന്ന് പറഞ്ഞ ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഇവിടെ ഇത്രയും കുറെ ഫുട്ബോൾ ഭ്രാന്തന്മാരുണ്ട്, അവന്മാര് ഏത് രീതിയിലാണ് ഫുട്ബോളിനെ കാണുന്നത് എന്നൊക്കെയുള്ളത് ലോകമൊക്കെ ഒന്ന് അറിയട്ടെ. മെസ്സി വരുന്നതോടുകൂടി അല്ലെങ്കിൽ അർജന്റീന വരുന്നതോടുകൂടി ലോകത്തിന് മുന്നിലേക്ക്, അതായത് ഈ പ്ലാനറ്റ് എർത്തിൽ മുഴുവനായിട്ട് കേരളത്തിന്റെ ഫുട്ബോൾ ഭ്രാന്ത് എന്താണെന്ന് അറിയാൻ പോവുകയാണ്. അങ്ങനെ ഒരു നിമിഷമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അത് ചെറിയൊരു കാര്യമല്ല. കേരളത്തിന്റെ ഫുട്ബോൾ ഭ്രാന്തിന്റെ ആ ഒരു വിസിബിലിറ്റി അങ്ങ് വലുതാകാൻ പോവുകയാണ്. ലോകം മുഴുവൻ ഏഹ് ഈ ഭൂഗോളം ഉണ്ടല്ലോ, അതിന് ചുറ്റും ദാ ഇങ്ങനെ കിടന്ന് കറങ്ങാൻ പോയി. ഇനി കുറെ നാളത്തേക്ക് കേരളത്തിന്റെ റീലുകളും കേരളത്തിന്റെ വീഡിയോസും ഓരോ റോഡ്, മെസ്സി പോകുന്ന റോഡ് സൈഡിലെ ക്രൗഡ് ആഘോഷം, അതിന്റെ വീഡിയോസ് ഒക്കെ ഇനി സോഷ്യൽ മീഡിയ കിടന്ന് കളിക്കാൻ പോവുകയാണ്. അത് കേരളം ഇനി കേരളത്തിന്റെ ഫുട്ബോൾ ഭ്രാന്ത് ഇനി സോഷ്യൽ മീഡിയ അങ്ങ് അടക്കി ഭരിക്കാൻ പോവുക. അതാണ് ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ നമ്മള് പണ്ട് മുതൽക്കേ ഇവിടെ ഫിഫ സീസൺ ആകുമ്പോൾ ഫ്ലെക്സ് വെക്കുന്നു, ഓട്ടോയുടെ കളർ മാറ്റും മാറ്റി അർജന്റീനയുടെ ഫ്ലാഗ് ആകുന്നു, വീടിന്റെ കളർ മാറ്റി ബ്രസീലിന്റെ ഫ്ലാഗ് ആകുന്നു, അങ്ങനെ വേണ്ട റോഡ് കറുത്ത ടയറിട്ട റോഡ് പല രാജ്യങ്ങളുടെ എന്താ ഫ്ലാഗിന്റെ കളറാകുന്നു. അപ്പൊ നമ്മൾ അത്രയും ആഘോഷിക്കുന്ന കുറച്ച് മനുഷ്യന്മാരാണ് ഈ കേരളത്തിലുള്ളത്. അപ്പൊ നമുക്ക് മെസ്സി ഇവിടെ വരിക അല്ലെങ്കിൽ അർജന്റീന വരിക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഡിസേർവ് ചെയ്യുന്നൊരു കാര്യമാണ്.
നമ്മളെ കാണാൻ മെസ്സിയൊക്കെ ഇങ്ങോട്ടാ വരണ്ടേ, അമ്മാതിരി ഫാൻസാ ഇവിടെ ഉള്ളത്. അപ്പോ ശരിക്കും പറഞ്ഞാല് മെസ്സിയെ കാണുക അല്ലെങ്കിൽ മെസ്സിയുടെ ഒരു കളി കാണുക എന്നൊക്കെയുള്ളത് ഒരു കേരളത്തിലെ ഒരു ഫുട്ബോൾ ആരാധകനെ സംബന്ധിച്ച് അവൻ ഭയങ്കരമായിട്ട് ഡിസേർവ് ചെയ്യുന്ന ഒരു കാര്യമാണ്. മെസ്സി ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ നമുക്ക് കാണേണ്ടത്, മെസ്സിയുടെ ഒരു കളിയാണല്ലോ കാണേണ്ടത്. മെസ്സി ലൈവിലുള്ള സമയത്താണ് നമുക്ക് കാണാൻ. അല്ലാതെ മെസ്സിയൊക്കെ വിരമിച്ച് കുറെ നാൾ കഴിഞ്ഞാൽ മറഡോണ വന്നതുപോലെ വന്നിട്ട് കാര്യമില്ലല്ലോ. ഒരു കട ഉദ്ഘാടനം ചെയ്യാനോ ഒക്കെ വന്നിട്ട് കാര്യമില്ല. മെസ്സി വരികയാണെങ്കിൽ മെസ്സിയുടെ കളി കാണാനാണ്, അർജന്റീനയുടെ കളി കാണാനാണ് ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് കാണുക അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ഒരുക്കി തന്ന ഗവൺമെന്റ്, അതേപോലെ ഇതിന്റെ സ്പോൺസർ ആയിട്ടുള്ള റിപ്പോർട്ടർ ചാനൽ, ശരിക്കും പറഞ്ഞാൽ അവരോട് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഒരു വലിയൊരു thanks തന്നെ അവരോട് പറയണം. കാരണം നമുക്ക് കേരളത്തിലെ ആരാധകരെ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു ചാൻസ് അവർ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ പിന്നീട് നമ്മൾ മെസ്സിയെ കാണുന്ന കേസ് പല രീതിയിൽ ഇവിടെ ചർച്ചകൾ വന്നിട്ടുണ്ട്. അപ്പൊ നെഗറ്റീവ് പറയുന്ന ആളുകളായിരുന്നു ഇവിടെ കൂടുതൽ. അപ്പൊ അവര് ഇപ്പൊ നമ്മുടെ അനസെടുത്തോടിക്കാം, നമ്മൾ ഈ കാര്യം സംസാരിച്ചതാണ് അവർ. അവരുടെ ഒരു ഇന്റർവ്യൂവിൽ ആൾ പറയുന്നുണ്ട് മെസ്സിയെ കാണണമെങ്കിൽ പുറത്തു പോയി കണ്ടാ പോരെ. അത് എത്രത്തോളം ഓക്കെ ആയിട്ടുള്ള ഒരു ആൻസർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മെസ്സിയെ പുറത്തു പോയി കാണുക എന്നുള്ളത് ശരിയാണ്, നമുക്ക് പോകാൻ കാണാം, യൂറോപ്പിലോ അമേരിക്കയിലോ മിയാമിയിലോ അർജന്റീനയിലോ എവിടെ പോയാലും കാണാം. ആർക്കൊക്കെ പോകാൻ പറ്റും? ഏഹ് ഇവിടെ എന്തൊരു എന്തൊരു ആൻസർ ആണത്. നമ്മളൊക്കെ വണ്ടി പിടിച്ച് യൂറോപ്പിനോ അമേരിക്കയ്ക്കോ പോവാൻ മെസ്സിയെ കാണാൻ അതിന്റെ എത്ര പേർക്ക് കഴിയും മാഷേ? ഒരുപാട് അങ്ങനെ വലിയ സംഭവമൊന്നും അല്ല ഇവിടെ ആരും. അത് മനസ്സിലായി കാണുമല്ലോ നിങ്ങൾക്ക്. നമ്മൾ യൂറോപ്പിൽ പോയി കാണാൻ മെസ്സിയെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറ. പിന്നെ കാണുന്നവരുണ്ട്, കണ്ടവരുണ്ട്, ചിലപ്പോ നിരന്തരമായി കാണുന്ന ആളുകളുണ്ടാവും. എന്നാലും കേരളത്തിലെ സാധാരണ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അന്നന്ന് പോയി ജോലി ചെയ്ത് ആ ക്യാഷ് കൊണ്ട് വന്ന് അവന്റെ കുടുംബം നോക്കുന്ന എത്രയോ ആളുകളുള്ള നാടാണ് കേരളം. എത്രയോ കുടുംബങ്ങൾ അങ്ങനെ ജീവിക്കുന്നത്. അവരോടൊക്കെ യൂറോപ്പിൽ പോയി മെസ്സിയുടെ കളി കാണുക എന്ന് പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ പറഞ്ഞു വരുന്നത് പിന്നീട് സോഷ്യൽ മീഡിയ നമ്മൾ കണ്ടതാണ്. സോഷ്യൽ മീഡിയ മുഴുവൻ മുഴുവൻ നെഗറ്റീവ് ആണ്. നെഗറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് പല ടൈപ്പ് നെഗറ്റീവ്സ് ഉണ്ട്. ഒന്ന് രാഷ്ട്രീയപരമായ മുതലെടുപ്പാണ്. ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് മുതലെടുക്കുന്ന കുറെ ആളുകൾ റോഡിലേക്ക് പന്തും തട്ടിക്കൊണ്ടിറങ്ങുന്നു, സമരം ചെയ്യുന്നു, മെസ്സി മെസ്സി മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് പറ്റിച്ചു. ആദ്യം മെസ്സി വരുന്നതായിരുന്നു പ്രശ്നം, പിന്നെ മെസ്സി വരാത്തതായി പ്രശ്നം. അപ്പോൾ ഇങ്ങനെ പല പല പ്രശ്നങ്ങളിലൂടെ പല രീതിയിലുള്ള കോൺട്രവേഴ്സീസ് ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രാഷ്ട്രീയക്കാർ ഒരു വശ ഒരു വശത്ത്, പിന്നെ ഒരു വശത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, അതായത് അവര് നെഗറ്റീവ് പറയുമ്പോൾ കൂടുതൽ ആളുകൾ കാണും അല്ലെങ്കിൽ റീച്ച് ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ചില എന്താ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആ രീതിക്ക് വീഡിയോസ് ഇറക്കുന്നു. അപ്പോൾ ചില ആളുകളുടെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ തന്നെ അറിയാം അവർക്ക് ഫുട്ബോൾ ആയിട്ടോ അല്ലെങ്കിൽ മെസ്സി ആയിട്ടോ ഒന്നും യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. അപ്പൊ അവരെയൊക്കെ നമ്മൾ അങ്ങനെ കണ്ടാൽ മതി. പല പല രീതിയിലുള്ള ട്രോളുകളായിരുന്നു. അപ്പൊ നെഗറ്റീവ് പറഞ്ഞവരൊക്കെ എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോ ഒരു ആൻസർ ഇല്ല. ചിലരൊക്കെ വീണെടുത്ത് കിടന്ന് ഉരുളുന്നുണ്ട്. അങ്ങനെ ചില വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോ എന്തായാലും എല്ലാവരോടും കൂടിയിട്ട് മെസ്സി വരും, മെസ്സി വരും, കേരളം അത് ആഘോഷിക്കും. കേരളം കണ്ട ഏറ്റവും വലിയൊരു ഇവന്റ്, ഏറ്റവും വലിയൊരു ആഘോഷം ഇവിടെ നടക്കാൻ പോവുകയാണ്. അപ്പൊ അതില് എന്തായി തീരും എന്നൊരു ഐഡിയ ഇല്ല. നമുക്ക് അറിയാം, എനിക്ക് തോന്നുന്നു മെസ്സി എവിടെ എവിടുന്ന് വരുന്നു അവിടുന്ന് തിരുവനന്തപുരം വരെ ആളായിരിക്കും എന്നുള്ളതാണ്. അപ്പോ അർജന്റീനക്കെതിരെ കളിക്കാനായിട്ട് ഓസ്ട്രേലിയ, സൗദി അറേബ്യ, ബ്രസീൽ ഈ ഇങ്ങനെ കുറച്ച് ടീമുകളെയാണ് ഇപ്പൊ ഇവിടെ പ്ലാൻ ചെയ്യുന്നത് എന്നൊരു റൂമർ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ അതിൽ ബ്രസീൽ വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളതിനകത്ത് എനിക്കറിയില്ല, അത് എത്രത്തോളം പോസിബിൾ ആണെന്നും അറിയില്ല. കാരണം അർജന്റീനയെ കൊണ്ടുവരാൻ തന്നെ നമ്മൾ ഇത്രയും ഇത്രയും പാടുപെട്ടു. അപ്പൊ ബ്രസീൽ വരിക എനിക്ക് തോന്നുന്നു അർജന്റീന വരുന്നതിനേക്കാളും ഭയങ്കര ഒരു പ്രോസസ് ആയിരിക്കും അത്. അപ്പോ കാരണം ഫുട്ബോൾ രാജാക്കന്മാരാണ്, അപ്പൊ അവരെ കൊണ്ടുവരിക എന്നുള്ളതും ഇതേപോലെ തന്നെ അർജന്റീനയെ കൊണ്ടുവന്നത് പോലെ തന്നെ ഒരു ടാസ്ക് ആയിരിക്കും. അപ്പൊ അത് എത്രത്തോളം പോസിബിൾ ആണെന്ന് നമുക്കറിയില്ല. ഇനി എങ്ങാനും വന്ന മോനെ പിന്നെ പറയണ്ടല്ലോ, ഈ രണ്ട് ടീമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് അതിലും വലിയ സംഭവമായിരിക്കും. അപ്പോ എന്തായാലും വരാൻ കൂടുതലും സാധ്യത എനിക്ക് തോന്നുന്നത് ഓസ്ട്രേലിയ ആവാനാണ് സാധ്യത, അല്ലെങ്കിൽ പിന്നീട് സൗദി അറേബ്യയാണ്. എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം കൊറിയ വന്നിരുന്നെങ്കിൽ എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം സണ്ണിനെ കൂടി ഒരു പാക്കേജ് ആയിട്ട് കിട്ടുമല്ലോ. അപ്പോ സൺ വന്നിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് ആഗ്രഹമുണ്ട്. അപ്പോ എന്തായാലും നമുക്ക് കാത്തിരിക്കാം മെസ്സിയുടെ വരവ്. മെസ്സിയുടെ വരവ് നമ്മുടെ ഫുട്ബോൾ ഭ്രാന്ത് മൊത്തത്തിൽ അങ്ങോട്ട് അറിയിക്കാൻ പോവാണ് ലോകത്തിന് മുന്നിൽ. അപ്പോ ഞാൻ മെസ്സി വരുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോ അത് അതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ കൂടുതൽ ആ കാര്യത്തെ പറ്റി സംസാരിക്കണോ എന്നുള്ളത് അറിയില്ല. എന്നാലും ഞാൻ പറയാം, ഞാൻ ഒരു കാര്യം പറയാം. നമ്മള് നമുക്ക് പോസിറ്റീവ് ആകാൻ പോകുന്നത് മെസ്സി വന്നു കഴിഞ്ഞിട്ടുള്ള വീഡിയോസും ഒക്കെയാണ്. ഈ റീലാണെങ്കിലും അതേപോലെ ഫുട്ടേജുകളാണ്, പുറം ലോകം അതിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഭ്രാന്തുള്ള നമ്മുടെ ഭ്രാന്തിനെ മൊത്തത്തിൽ ഡീറ്റെയിൽ ആയിട്ട് കാണുന്ന കാണിക്കുന്ന വീഡിയോസ് വഴിയാണ് കേരളത്തിന്റെ കേരളത്തിനൊരു ഗുണം ഉണ്ടാകാൻ പോകുന്നത്. അതിന്റെ റീച്ചിനനുസരിച്ചിട്ടിരിക്കും. കാരണം പുറത്തൊക്കെ കാണുകയാണ് ഇത്രയും ഫുട്ബോൾ ഭ്രാന്തുള്ള ഒരു സ്ഥലം, അത് കേരളം, അതും ഇന്ത്യ എന്ന രാജ്യത്തിലെ ഒരു സ്റ്റേറ്റ് ആണ് അവര്. അവരവിടെ ഇത്രയും പണം മുടക്കി അർജന്റീനയെ ഹോസ്റ്റ് ചെയ്തിരിക്കുന്നു. അതായത് മെസ്സി അടങ്ങുന്ന അർജന്റീനയെ ഹോസ്റ്റ് ചെയ്തിരിക്കുന്നു. വേൾഡ് കപ്പ് വിന്നേഴ്സ് ആയിട്ടുള്ള അർജന്റീനയെ ഹോസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ മെസ്സി വന്നപ്പോൾ ഉണ്ടായ ആ ഒരു ക്രൗഡ്, ഇവരുടെ ഭ്രാന്ത് ഇന്നതാണ്. അപ്പം അവിടെ എത്രമാത്രം ഫുട്ബോളിനെ സ്നേഹിക്കുന്നു എന്നുള്ളത് പല ആളുകളും കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ അവരൊക്കെ ഇത്രയും ഫുട്ബോൾ ഭ്രാന്തുള്ള കേരളത്തിലേക്ക് വലിയ വലിയ അക്കാഡമീസ് കൊണ്ട് അപ്ലൈ ചെയ്യാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇപ്പം റെഡ് ബുള്ള് പോലെയൊക്കെയുള്ള അവര് സ്പോർട്സിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പൊ അവരൊക്കെ വന്ന് നമുക്ക് കൂടുതൽ അക്കാഡമീസും നമ്മുടെ ഗ്രാസ് റൂട്ട് ഡെവലപ്മെന്റിനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരു പോസിബിലിറ്റി ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോ അതൊരു പോസിറ്റീവ് കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇടയിലുണ്ട്. അപ്പൊ നമുക്ക് ഒരു രീതിയിൽ നോക്കുമ്പോൾ ഇതിനകത്തൊരു പോസിറ്റീവ് ഉണ്ട് എന്നുള്ളത് വളരെ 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 വ്യക്തമാണ്. പക്ഷെ അതാരും പറയാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ആരും അത് ചിന്തിക്കാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും മെസ്സി വന്നു, മെസ്സി വരാൻ പോകുന്നു, എല്ലാത്തിനും വിരാമം. അതായത് ട്രോളുകൾക്കും എന്താ കോൺട്രവേഴ്സിക്കും എല്ലാത്തിനും മൊത്തത്തിൽ ഇനിയിപ്പോ ആരോപണങ്ങളില്ല ഒന്നുമില്ല, എല്ലാത്തിനും വിരാമം. ആർക്കൊന്നും പറയാനുമില്ല, വായിൽ സിപ്പിട്ട് ഇരിക്കുകയാണ് എല്ലാവരും. അപ്പോ എന്തായാലും മെസ്സിക്ക് വേണ്ടി കാത്തിരിക്കാം. മാക്സിമം മെസ്സിയെ കാണാൻ പോകാൻ എല്ലാവരും ശ്രമിക്കുക, ഞാനും ശ്രമിക്കുന്നതാണ്. Thank you.